Rebel star പ്രഭാസിന്റെ പ്രൊഡക്ഷനിലുള്ള നാല് ചിത്രങ്ങളുടെ വിശേഷങ്ങളാണ് മീഡിയയിൽ വരുന്നത്. കൽക്കി 2898 എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിന് ശേഷം മാരുതി സംവിധാനം ചെയ്യുന്ന the Raja Saab എന്ന ഹൊറർ കോമഡിയിലാണ് പ്രഭാസ് ഇപ്പോൾ അഭിനയിക്കുന്നത്. വളരെ വ്യത്യസ്തമായ ഒരു കഥാപാത്രത്തെയാണ് പ്രഭാസ് the Raja സാബിൽ അവതരിപ്പിക്കുന്നത്. മലയാളിയായ മാളവിക മോഹൻ, നിധി അഗർവാൾ, ഋതി കുമാർ എന്നിവർ പ്രഭാസിനൊപ്പം ഈ ചിത്രത്തിൽ അഭിനയിക്കുന്നു. സലാർ പാർട്ട് 1 സീസ് ഫയറിന് ശേഷം പ്രശാന്ത് നീൽ ഒരുക്കുന്ന ചിത്രത്തിന്റെ രണ്ടാം ഭാഗമാണ് സലാർ പാർട്ട് 2 ശൗര്യംഗ പർവം. കൻസാസ് എന്ന മോണാർക്കി നിലനിൽക്കുന്ന രാജ്യത്തെ കഥ തന്നെയാണ് സലാർ പാർട്ട് 2. ജൂണിൽ ഷൂട്ടിംഗ് തുടങ്ങിയ ഈ ആക്ഷൻ ചിത്രത്തിൽ പ്രഭാസിനോടൊപ്പം ഒരു നീണ്ട താരനിര തന്നെ ഉണ്ടാവും. ആനിമൽ എന്ന രൺബീർ കപൂർ ചിത്രത്തിന്റെ വൻ വിജയത്തിന് ശേഷം സ്പിരിറ്റ് എന്ന സന്ദീപ് റെഡ്ഡി വങ്ക ചിത്രത്തിലും പ്രഭാസ് തന്നെ നായകൻ. സത്യസന്ധനായ ഒരു പോലീസ് ഓഫീസറുടെ വേഷത്തിൽ സ്പിരിറ്റ് എന്ന ചിത്രത്തിൽ പ്രഭാസ് അഭിനയിക്കുന്നു. കീർത്തി സുരേഷ്, കിയാര അഡ്വാനി, തൃഷ കൃഷ്ണ, കരീന കപൂർ, അനന്ത് നാഗ് എന്നിവർ മറ്റ് കഥാപാത്രങ്ങളെ അവതരിപ്പിക്കും. സ്പിരിറ്റ് എന്ന ചിത്രത്തിന്റെ പ്രീ പ്രൊഡക്ഷൻ വർക്കുകൾ നടക്കുന്നു. ഹനു രാഘവപുടിയുടെ ഹിറ്റ് ചിത്രമായ സീതാരാമൻ എന്ന ചിത്രത്തിന് ശേഷം അടുത്ത ചിത്രത്തിൽ പ്രഭാസ് നായകനാവുന്നു. ചിത്രത്തിന്റെ പ്രീ പ്രൊഡക്ഷൻ വർക്കുകൾ നടന്നുവരുന്നു. 100 കോടിക്ക് മുകളിൽ ഒരു ചിത്രത്തിന് പ്രതിഫലം വാങ്ങിയിരുന്ന പ്രഭാസ് തന്റെ പുതിയ ചിത്രങ്ങൾക്ക് പ്രതിഫലം കുറച്ചു എന്ന് വാർത്തകളുണ്ട്. വളരെ ലോലഹൃദയമുള്ള പ്രഭാസിന് ഡാർലിംഗ് എന്നും സിനിമാ രംഗത്തുള്ളവർ സ്നേഹത്തിൽ വിളിക്കുന്നു. പ്രൊഡക്ഷനിലോ മറ്റ് അണിയറ പ്രവർത്തകർക്കോ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകാതെ ശ്രദ്ധിക്കുന്ന പ്രഭാസ് സഹനടീനടന്മാർക്കും ക്രൂവിനും വീട്ടിൽ നിന്നും ഭക്ഷണം പാകം ചെയ്തു കൊണ്ടുവരാറുണ്ടെന്നും അദ്ദേഹം വർക്ക് ചെയ്ത എല്ലാ ചിത്രങ്ങളിലെയും കാസ്റ്റും ക്രൂവും ഒരു തവണയെങ്കിലും അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്നും കൊണ്ടുവരുന്ന ഭക്ഷണം കഴിച്ചിട്ടുണ്ട് എന്നും പറയപ്പെടുന്നു. ഇനി ആദ്യം റിലീസ് ചെയ്യുന്ന പ്രഭാസ് ചിത്രം കണ്ണപ്പ എന്ന മുകേഷ് കുമാർ സിംഗ് ഡയറക്ട് ചെയ്യുന്ന മോഹൻലാൽ, അക്ഷയ് കുമാർ, കാജൽ അഗർവാൾ എന്നിവർ അഭിനയിക്കുന്ന ചിത്രമായിരിക്കും. ഡിസംബർ 6-നാണ് ഈ ഫാന്റസി ത്രില്ലർ റിലീസ് ചെയ്യുന്നത്.